ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രോടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി ഒരു three phase phase selector D B dress ചെയ്യാണ്. അപ്പോൾ അത് പിന്നെ ഫേസ് സെലക്ടർ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, അറിയാത്ത ആളുകൾക്ക് പിന്നെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇലക്ട്രീഷ്യന്മാർക്കല്ല, ഇലക്ട്രീഷ്യൻ സുഹൃത്തുക്കളെ ശ്രമിക്കുക. അതായത് അറിയാത്ത കുറേ വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ നമ്മളെ ഡ്രസ്സിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് നിങ്ങൾ നമ്മൾ ഫേസ് സെലക്ടർ ഡി ബിൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നതാണ്. എന്നാൽ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ചങ്ങന്മാരെ, ടൂൾസൊക്കെ റെഡി, ആയുധങ്ങളൊക്കെ റെഡി, യുദ്ധക്കളത്തിലേക്ക് ചാടാൻ പോവുകയാണ്. അപ്പോൾ യുദ്ധം ചെയ്യേണ്ട ഇവിടെ നിന്നല്ല, ഇതാ ഇവിടെ തന്നെ. ഇതാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ട സ്ഥലം. യുദ്ധം എന്ന് പറഞ്ഞാൽ ഒന്ന് തെറ്റിദ്ധരിക്കണ്ട, നമ്മൾ ഡി ബി ആയിട്ടുള്ള യുദ്ധമാണ്. അതായത് നമ്മൾ ഡി ബിയും ബ്രേക്കറും വയറുമായിട്ടുള്ള യുദ്ധമാണ്. അപ്പോൾ ആ ഒരു യുദ്ധത്തിൻ്റെ ഒരു പകുതി ഭാഗമായി, അതായത് ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്ത് ഏകദേശം ഒരു അറുപത് ശതമാനം വർക്ക് കഴിഞ്ഞു. ഫെറൂൾ സോക്കറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്. ഡി വി ഡ്രസ്സിങ് ചെയ്യണം. വയറിനൊക്കെ ഫെറൂൾ സോക്കറ്റ് ഇട്ടിട്ടാണ് കൊടുക്കണത്, കണ്ടില്ലേ? അപ്പോൾ ഇതിട്ട് ചെയ്യുമ്പോൾ സുഖമാണ്, നമുക്ക് ടെർമിനേഷൻ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ വയറൊക്കെ നല്ല രീതിയിൽ നിൽക്കും, ഒരു വൃത്തി ഉണ്ടാവും കാണാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫെറൂൾ നമ്പർ ഫെറൂൾ ഞങ്ങൾ ചെയ്തിട്ടില്ല. നമ്പർ ഫെറൂൾ ചെയ്യാത്തതിന് കാരണം എന്താ വെച്ചാൽ ഇത് അഡ്രസ്സിങ് ചെയ്യണം കുറച്ച്, പിന്നെ അതുപോലെ തന്നെ ഇതിനെ ഷെഡ്യൂൾ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്ത കാരണം അത് ചെയ്തില്ല. വെറുതെ ഫെറൂൾ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം വെറുതെ ഫെറൂൾ ഇട്ടുകൊണ്ട് കാര്യമില്ല. ആർ വൺ എന്തിനാണ്, ആർ ടു എന്തിനാണ്, വൈ ടു എന്തിനാണ്, വൈ വൺ എന്തിനാണ്, അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഒരു അഡ്രസ്സിങ് ചെയ്യണം നമ്മൾ. അതായത് വൈ വൺ ആണ്, ആർ വൺ ഇന്ന റൂമൊക്കെയുള്ളത്, ആർ ടു ഇന്ന റൂമൊക്കെയുള്ളത്, പിന്നെ വൈ വൺ ഇന്ന എ സി, വൈ ടു ഇന്ന എ സി, അങ്ങനെയൊക്കെ വരുമ്പോൾ ബി ടു മോട്ടോർ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതൊരു അഡ്രസ്സിങ് ആണ്. അപ്പോൾ ആ അഡ്രസ്സിങ് നമ്മൾ എന്ത് ചെയ്യണം, ഷെഡ്യൂളാക്കി ചെയ്യണില്ലെങ്കിൽ പിന്നെ വെറുതെ നമ്പർ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഷെഡ്യൂൾ ചെയ്ത് അതൊരു പേപ്പറിലാക്കി ഡി വിൻ്റെ കവറിൽ ഒട്ടിച്ച് സ്റ്റിക്കർ ചെയ്ത് വെക്കണം. അപ്പോൾ ഡി വിൻ്റെ പുറത്ത് ഇത് ഡി വി കവർ ചെയ്ത് പോയി വയറുമുള്ള നമ്പർ ഫെറൂളുകളൊന്നും കാണില്ല. അപ്പോൾ ആ അതായത് ബ്രേക്കറിന് അതേ നമ്പർ കൊടുക്കണം നമ്മൾ, സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ അതേ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ R one Y one Y two R two അങ്ങനത്തെ നമ്പറുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഷെഡ്യൂളും ഇതും കമ്പയർ ചെയ്യാൻ പറ്റും, ഏതൊക്കെ എന്തൊക്കെയെന്നുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു സെലക്ടർ ടൈപ്പ് ഡി ബി ഞങ്ങൾ വെക്കാൻ ഞങ്ങൾക്കൊരു താല്പര്യമില്ല. ഞങ്ങൾ സാധാരണ റോ ഡി ബി ആണ് വെക്കൽ. ഇത് ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തൊരു ഡി ബി ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, താല്പര്യമില്ലാത്തതിൻ്റെ പ്രശ്നം കൂടി പറഞ്ഞുതരുന്നുണ്ട്, അങ്ങനെ വരുമ്പോൾ പറയണ്ടേ. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് അയ്യായിരം വാട്ട്സിൻ്റെ മുകളിലാണ് നമ്മൾ സാധാരണ നോർമലി ഇപ്പോൾ ഒരു വീടിന് ത്രീ പിന്നെ ത്രീ ഫേസ് കണക്ഷൻ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ത്രീ ഫേസിൻ്റെ ഉപകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്ട്സ് നോക്കണ്ട, അവിടെ ത്രീ ഫേസ് എടുക്കുക. അപ്പോൾ ഈ phase selector D B ആകുമ്പോൾ നമ്മൾ ഒരു ഫേസ് പോയാൽ, അല്ലെങ്കിൽ രണ്ട് ഫേസ് പോയി ഒരു ഫേസിലെ കറണ്ടുള്ളൂ. അപ്പോൾ ഈ കറണ്ട് ഉള്ള ലൈനിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ മറ്റേ ഫേസിൽ നിന്ന് രണ്ടും കൂടിയും തിരിച്ച് ഒരേ ഫേസിലേക്ക് നീക്കി കൊടുക്കും. അപ്പോൾ ഒരു ഫേസിലേക്ക് മാറ്റുമ്പോൾ ഈ അയ്യായിരം വാട്ട്സിന് മുകളിലുള്ള ലോഡ് ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ചെയ്യണ സമയത്താട്ടോ പറഞ്ഞത്, അത്രയും ലോഡ് നമ്മൾ ഒരു ഫേസിലാവും ലോഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഫേസിൽ ലോഡ് ആവണ സമയത്ത് ഒന്നുകിൽ ഫ്യൂസ് കാരിയർ ൻ്റെ ഫ്യൂസിൻ്റെ വയറ് കത്തും, അല്ലെങ്കിൽ അതിൻ്റെ ടെർമിനേഷൻ ടെർമിനൽ ചൂടായിട്ട് ഉരുകും, അല്ലെങ്കിൽ സർവീസ് വയർ തന്നെ ഉരുകും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് റോ ഡി ബി ചെയ്യാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ ചെയ്ത ഡി ബി നമുക്ക് വി ഗാർഡിൻ്റെ എയ്റ്റ് വേ ടി പി തന്നെയാണ് സെലക്ടർ ടൈപ്പ്. അപ്പോൾ ഇതിൽ പ്രത്യേകത ഉണ്ട് കേട്ടോ, അതുകൂടി പറയണമല്ലോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഓരോ സെലക്ടറിനും രണ്ട് ഇൻഡിക്കേറ്റർ വീതമുണ്ട്, ഒന്ന് ഇന്ന് ഒന്ന് ഔട്ട്. അപ്പോൾ ഈ രണ്ട് ഇൻഡിക്കേറ്റർ എന്തിനാന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിത് ചാർജ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, ഒക്കെ കൊടുത്ത് മൊബൈൽ റെഡിയാക്കി ഇനിയിപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏ ഇത് ചെക്ക് ചെയ്തിട്ട് നമ്മൾ അതിന് ഫൈനൽ ഒന്ന് റെഡിയാക്കി ചെയ്യണമല്ലോ. ഇത് ബാലൻസിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ, അതും കൂടി പ്രത്യേകം പറഞ്ഞാൽ ത്രീ ഫേസ് ആകുമ്പോൾ ഓരോ ഫേസും നമ്മൾ ബാലൻസ് ചെയ്യണം, അപ്പോഴേ റെഡി ആവുള്ളൂ. അപ്പോൾ ഇത് ഇതിലിപ്പോൾ ഇതിന് രണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്, ഒരു സെലക്ടർ എന്ന് പറഞ്ഞില്ലേ, ആറിന് വൈനും ബിക്കും രണ്ട് ഇൻഡിക്കേറ്റർ വരും, ഒന്ന് ഇന്ന് ഒന്ന് ഔട്ട്. അപ്പോൾ ഇന്നിൽ നമ്മൾ കെ എസ് ഇ ബിൻ്റെ കറണ്ട് എപ്പോഴും ഉണ്ടെങ്കിലും ഇന്നത്തെ ഇൻഡിക്കേറ്റർ കത്തിക്കൊണ്ട് നിൽക്കും. പിന്നെ ഓൺ ഓണാക്കിയ ടൈമിൽ മാത്രം ഓഫിൽ ഇൻ പിന്നെ നമ്മളെന്തായാലും ഫേസ് സെലക്ടർ ഓണിലല്ലേ കാരണം ഇതാ ഇതിപ്പോൾ ഓണാക്കിയിട്ടു. അപ്പോൾ വൈ ആറ് ഓണം ഓണാക്കിയിട്ടു, അപ്പോൾ ഒക്കെ ആറിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത് ആർ വൈ ബി എന്നുള്ള രീതിയിൽ നമ്മൾ സെലക്ടർ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യണം. ഏ അപ്പോൾ അത് ഓഫാക്കുമ്പോൾ ഈ ഔട്ട്ലെറ്റ് ഓഫായില്ലേ. ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആറിൻ്റെത് ആറിലേക്ക് തിരിച്ചിടുക, വൈൻ്റെ വൈയിലേക്ക് തിരിച്ചിടുക, ബീൻ്റെ വിയിലേക്ക് തിരിച്ചിടുക. അപ്പോൾ അങ്ങനെ മൂന്ന് ഫേസും ഡിവൈഡായി പോകും. അപ്പോൾ അങ്ങനെ മൂന്ന് ഫേസ് ഡിവൈഡ് ആകുമ്പോൾ മൂന്ന് ഫേസിലേക്ക് നമുക്ക് ലോഡ് ഈക്വലായിട്ട് കൊടുക്കാൻ പറ്റും. നേരെ മറിച്ച് ഈ സെലക്ടർ സ്വിച്ച് ഒരു ഫേസിലേക്കാണ് തിരിച്ചിടുന്നത് വെച്ചാൽ എല്ലാ ഫേസും കൂടിയും ഒരു ലോഡും കൂടി ഒരു ഫേസിലാവും വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും സർവീസുകാർ കത്തും, അല്ലെങ്കിൽ ഫീസ് കത്തും. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാനാണ് കേട്ടോ നമ്മൾ പറഞ്ഞത് റോഡ് ഡി ബിയിലൊക്കെ ആണ് ഏറ്റവും ഉത്തമം എന്നുള്ളത്. അപ്പോൾ നമ്മൾ സെലക്ടർ സ്വിച്ചിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി. ഞാൻ കറക്റ്റ് ചെയ്യാൻ അറിയുന്ന ആളുകളാണെങ്കിൽ ഓക്കെ കേട്ടോ. അത് അതായത് കറണ്ട് വരുന്ന സമയം നോക്കിയിട്ട് അത് തിരിച്ച് അതാ അതിൻ്റെ അതാ സ്ഥാനത്തിലേക്ക് തന്നെ തിരിച്ചിടുക. അല്ലാത്ത പക്ഷം ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ നടക്കും. ഇവിടെ ചെയ്തപ്പോൾ നമ്മൾ സ്വിച്ചുകളൊക്കെ വി ഗാർഡിൻ്റെ സ്വിച്ച് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഗോൾഡ് മെഡലിൻ്റെ മുന്നൂറ്റി ഇരുപതിൻ്റെ പിന്നെ പ്രൊഫൈലിൻ്റെ സ്ട്രിപ്പ് ലൈറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്ഥിതി ഇവർ ജിപ്സത്തിൻ്റെ ആളുകൾ തന്നെയാണ് കേട്ടോ പ്രൊഫൈൽ ലൈറ്റൊക്കെ കട്ട് ചെയ്ത് പിടിച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്കെന്നാൽ അത്ര ഒരു സംതൃപ്തി ഇല്ല. ആ ഒരു ലൈറ്റ് അത്രയും സ്പേസുള്ള ഒരു ഏരിയയിൽ നല്ല രീതിയിലൊക്കെ ചെയ്യായിരുന്നു എന്നൊരു പിന്നെ ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങൾ കട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അവരോട് ഞങ്ങൾ പറഞ്ഞു നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും, ഇത്ര സ്പേസുള്ളതല്ലേ. പിന്നെ ഓരോ പറഞ്ഞാൽ അത് അത്ര മതി എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. വേറെ ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ, നമ്മളത് ഞങ്ങൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തു കൊടുത്തു. ഈ ഒരു ലൈറ്റാണ് ഗോൾഡ് മെഡലിൻ്റെ. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ഡോട്ടുകൾ നമ്മൾ കാണില്ല, ഒക്കെ ഒരു ലൈന് മാതിരി തന്നെ ആകുമ്പോൾ വെച്ചാലൊരു വൃത്തി ഉണ്ടാവും. ഇപ്പോൾ പിന്നെ പാനൽ ലൈറ്റൊക്കെ എന്താ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ധനീഷാണ് അവിടെ കൊടുക്കുന്നത്. ധനീഷ് പിന്നെ ഇവിടെ ലൈറ്റുകളൊക്കെ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പ്രൊഫൈൽ ലൈറ്റ് ഞങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് കത്തിച്ച് നോക്കിട്ടോ. കത്തിച്ച് നോക്കി കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ട്, നല്ല ലൈറ്റാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ സെലക്ടർ സ്വിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ള രീതി മനസ്സിലായില്ലേ? അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൂ കേട്ടോ, അറിയുന്ന ആളുകൾക്കെല്ലാം ശ്രമിക്കുക. അപ്പോൾ അറിയാത്തവരൊന്ന് അതിൻ്റെ അതേ പൊസിഷനിലേക്ക് തന്നെ മാറ്റിയിടുക. പിന്നെ ഞങ്ങൾ പോയ സമയത്തിട്ട സെലക്ടർ സ്വിച്ചുകളൊക്കെ കേട്ടോ. ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.